ചേലക്കരയിലെ ചെക്കന്മാരൊക്കെ ഇപ്പൊ ക്ലാസ് ആട്ടാ. അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ ചേലക്കരയിൽ. Naturals Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
തരൂർ വേലയുടെ പ്രാരംഭം കുറിച്ചുകൊണ്ട് കൂട്ടാഴി എഴുത്തും നോട്ടീസ് പ്രകാശനവും നടന്നു.
തരൂർ വേലയുടെ പ്രാരംഭം കുറിച്ചുകൊണ്ടുള്ള കൂട്ടാഴി എഴുത്തും നോട്ടീസ് പ്രകാശനവും നടന്നു. ദേശമന്നത്തും ശ്രീ പുതുക്കോട് ഭഗവതി സന്നിധിയിലും വെച്ചുമാണ് ചടങ്ങുകൾ നടന്നത്. ശ്രീകുറുമ്പ ഭഗവതിയെയും ശ്രീ പുതുക്കോട് ഭഗവതിയെയും തൊഴുത് രശീത് പുസ്തകം പൂജിച്ചതിന് ശേഷം കൂട്ടാഴി എഴുത്ത് ദേശവാസികളുടെയും ദേശകാരണവർ, തലശ്ശന്നോർ, കണ്ടീഷൻ എന്നിവരുടെ പ്രതിനിധികളുടെയും സാന്നിധ്യത്തിലുമാണ് നടന്നത്. വാദ്യമേളങ്ങളുടെ അകമ്പടിയും ഉണ്ടായിരുന്നു കൂട്ടാഴി എഴുത്തിന്. തുടർന്ന് വേലയുടെ ഭാവി കാര്യങ്ങളെക്കുറിച്ചും പ്രവർത്തനങ്ങളെക്കുറിച്ചും ചർച്ച ചെയ്തു. നവമാധ്യമ പ്ലാറ്റ്ഫോമിൽ ഒരു ഗൂഗിൾ മീറ്റ് ചർച്ച രണ്ടിന് വൈകിട്ട് ഇന്ത്യൻ സമയം ഏഴ് മണിക്ക് വേല കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടത്താൻ തീരുമാനിക്കുകയും ചെയ്തു. C C V news, Thiruvilwamala.